പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ലൂക്ക ആറ് മുപ്പത്തിയെട്ട്. സ്നേഹമുള്ളവരെ, കൊടുക്കുവിൻ എന്നാണ് ദൈവം മനുഷ്യനായി പിറന്ന് തൻ്റെ ചുറ്റും കൂടിയ ശിഷ്യന്മാരോട് പറഞ്ഞത്. കൊടുക്കുവിൻ. കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വന്നത്. തന്നെ തന്നെ കൊടുക്കുവാൻ, തൻ്റെ സ്നേഹം കൊടുക്കുവാൻ, തൻ്റെ കാരുണ്യം, തൻ്റെ ക്ഷമ, തൻ്റെ ഔദാര്യം, ഇതെല്ലാം മനുഷ്യർക്ക് കൊടുക്കുവാൻ, രക്ഷ കൊടുക്കുവാൻ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് വന്നു. ഈശോ തൻ്റെ കൂടെ കൂടിയവരോട് പറഞ്ഞതും അത് മാത്രമാണ്. കൊടുക്കുവിൻ, നിങ്ങൾ വിധിക്കരുത്. നിങ്ങൾ വിധിച്ചാൽ നിങ്ങളും വിധിക്കപ്പെടും. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടും. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഇതെല്ലാം പറയുവാൻ എളുപ്പമാണ്, എന്നാൽ പ്രവർത്തിക്കുവാൻ അത്ര എളുപ്പമല്ല. കാരണം മനുഷ്യരായ നാം എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുന്നത് ലഭിക്കണം എന്നാണ്. തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് തിരുവചനം നമുക്ക് ഉറപ്പ് നൽകുന്നത്. മറ്റുള്ളവരെ വിധിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. എന്നാൽ പലപ്പോഴും നമ്മളത് ചെയ്യുന്നത് നമ്മുടെ തന്നെ കുറവുകളെക്കുറിച്ച് അറിവില്ലാത്തവരാകുമ്പോഴാണ്. സ്വയ അവബോധം എത്രമാത്രം കൂടുന്നുവോ അത്രമാത്രം നാം മറ്റുള്ളവരോട് കാരുണ്യമുള്ളവരായിട്ട് മാറും. സത്യത്തെ അംഗീകരിക്കുന്ന ഒരാൾക്ക് മറ്റുള്ളവരെ വിധിക്കാൻ സാധിക്കുകയില്ല. തന്നിലുള്ള തിന്മയുടെ അംശങ്ങളെ തിരിച്ചറിയുന്നവർക്ക് അതിൻ്റെ ഒരു അംശം മാത്രമാണ് മറ്റുള്ളവരിലും ഉള്ളത് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കും.
അതുകൊണ്ടാണ് ഈശോ ചോദിച്ചത്, നിന്റെ കണ്ണിൽ തടിയിരിക്കെ നിനക്ക് എങ്ങനെയാണ് നിന്റെ സഹോദരന്റെ കണ്ണിലെ കരടെടുക്കുവാൻ സാധിക്കുന്നത്? അത് സാധിക്കുകയില്ലാത്ത കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും കണ്ണില്, കാഴ്ചപ്പാടില്, നമ്മുടെ അറിവില്, നമ്മുടെ ജീവിതത്തില് പലതരത്തിലുള്ള പൊടിയും കരടും കുറവും ചിലപ്പോൾ തടിക്കഷ്ണങ്ങൾ പോലും നമ്മെ പോലും കാണാൻ സാധിക്കാത്ത, കാണുവാൻ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉള്ളപ്പോൾ നമുക്കെങ്ങനെയാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് കാണുവാൻ, അറിയുവാൻ, മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? അത് സാധ്യമല്ല. മനുഷ്യർക്ക് സാധ്യമല്ല, എന്നാൽ ദൈവത്തിന് സാധ്യമാണ്. എല്ലാവരെയും കാണുന്ന ദൈവം, എല്ലാവരെയും അറിയുന്ന ദൈവം, എല്ലാവരോടും കരുണ കാണിക്കുന്ന ദൈവമാണ്. എന്നാൽ കരുണ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം, കരുണ ചോദിക്കുന്നവർക്ക് മാത്രം, കരുണയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം ആണ് അത് ലഭിക്കുക. സ്നേഹമുള്ളവരെ, ആയതിനാൽ ദൈവത്തോട് നമുക്ക് അപേക്ഷിക്കാം, നമുക്ക് കാഴ്ച തരണമേ എന്ന് അപേക്ഷിക്കാം. മറ്റുള്ളവരെ വിധിക്കാതിരിക്കുവാൻ, മറ്റുള്ളവരിൽ കുറ്റമാരോപിക്കുന്ന പ്രവണതയുണ്ടാകുമ്പോൾ നിയന്ത്രിക്കുവാൻ, മറ്റുള്ളവരെ കുറ്റങ്ങൾ കാണുമ്പോൾ, തെറ്റുകൾ കാണുമ്പോൾ അത് ക്ഷമിക്കുവാൻ, എന്ത് കിട്ടും എന്ന് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കാതെ മറ്റുള്ളവർക്ക് എന്താണ് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത് എന്ന് ചിന്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.